Idukki Adimali മച്ചിപ്ലാവിൽ പണി കഴിപ്പിച്ച ലൈഫ് പാർപ്പിട സമുച്ചയത്തിലെ കുടുംബങ്ങളുടെ ജീവിതം ദുരിതത്തിൽ. മലിനജല സംസ്കരണം വേണ്ട വിധം നടക്കാത്തതിനാൽ അസഹനീയ ദുർഗന്ധമാണ് ഉയരുന്നത്. കെട്ടിടത്തിന്റെ അറ്റകുറ്റപ്പണികൾ കൃത്യമായി നടക്കാത്തതാണ് പ്രതിസന്ധിക്ക് കാരണമെന്നാണ് ആക്ഷേപം. ബഹുനില കെട്ടിടത്തിലെ ലിഫ്റ്റുകൾ പ്രവർത്തിക്കാത്തതും ആളുകളെ വലയ്ക്കുകയാണ്.
സംസ്ഥാന സർക്കാരിന്റെ ലൈഫ് പദ്ധതിയുടെ ഭാഗമായാണ് അടിമാലി മച്ചിപ്ലാവിൽ പാർപ്പിട സമുച്ചയമൊരുക്കി കുടുംബങ്ങളെ താമസിപ്പിച്ചത്. എന്നാൽ നിലവിൽ പാർപ്പിട സമുച്ചയത്തിലെ കുടുംബങ്ങളുടെ ജീവിതം ദുരിതപൂർണമാണ്. പാർപ്പിട സമുച്ചയത്തിലെ കോമ്പൗണ്ടിനുള്ളിൽ പലയിടത്തും മലിനജലം നിരന്നൊഴുകുന്നു. അസഹനീയമായ ദുർഗന്ധം വല്ലാതെ വലയ്ക്കുന്ന സാഹചര്യമാണെന്ന് കുടുംബങ്ങൾ തന്നെ പറയുന്നു.
ഇവിടെ ഇന്ന് ശരിയാക്കാം നാളെ ശരിയാക്കാം എന്നും പറഞ്ഞ കമ്പ്രസർ കൊണ്ട് അടിച്ചു പോകും. ഇന്നും എൻ്റെ വെട്ടി വെള്ളം കയറി ഞാൻ തന്നെ കുത്തിക്കളഞ്ഞ് വിടുകയാണ് ചെയ്യുന്നത്. ഇത് പൊട്ടി ഒലിച്ച് ഇച്ചിരി ഇല്ലാത്ത കുഞ്ഞുങ്ങൾക്ക് വരെ ശ്വാസം മുട്ടും ഇല്ലാത്ത അസുഖങ്ങളൊന്നുമില്ല, വലിയവർക്കും എല്ലാവർക്കും അതെ.
കെട്ടിടത്തിന്റെ അറ്റകുറ്റപ്പണികൾ കൃത്യമായി നടത്താത്തതാണ് പ്രതിസന്ധിക്ക് കാരണമെന്നാണ് ഉയരുന്ന ആക്ഷേപം. ഫയർ ആൻഡ് സേഫ്റ്റിയുടെ ഭാഗമായുള്ള പൈപ്പുകൾ പലതും തുരുമ്പെടുത്തു. വൈദ്യുതിയുമായി ബന്ധപ്പെട്ട ബഹുനില കെട്ടിടത്തിലെ മുറിക്കുള്ളിൽ പോലും മലിനജലം കെട്ടിക്കിടക്കുന്നു.
ഇപ്പോൾ ഇതിനകത്തുനിന്ന് ഒരു ലൈമാൻ വന്നാലും ഇതിനകത്ത് കയറാൻ മേലാത്തൊരവസ്ഥയിലേക്കാണ് നിൽക്കുന്നത്. ഒരു പൈപ്പ് പൊട്ടി ഇതിനകത്തേക്കാണ് വീഴുന്നത്. അത് മുകളിൽ കൂടെ പോകുന്ന പൈപ്പല്ല, ഒരിക്കലും താഴെ കൂടെ പോയേക്കുന്ന പൈപ്പാണ് പൊട്ടി ഒരു വലിയ ദ്വാരം ഉണ്ടായിട്ട് അതിനകത്തൂടെ വെള്ളം വന്നുകൊണ്ടിരിക്കുന്നതാണ്.
ബഹുനില കെട്ടിടത്തിലെ ലിഫ്റ്റുകൾ പ്രവർത്തിക്കാത്തതും ആളുകളെ വലയ്ക്കുകയാണ്. പ്രായമായവരും രോഗികളുമൊക്കെ ഇക്കാര്യത്തിൽ പ്രയാസമനുഭവിക്കുന്നു.
3 ലിഫ്റ്റ് ഇവിടെയുണ്ട്. പക്ഷേ ഒരൊറ്റ ലിഫ്റ്റ് പോലും ഇവിടെ വർക്ക് ചെയ്യുന്നില്ല. 2-3 പ്രാവശ്യം ഓരോരുത്തർ വന്ന് നന്നാക്കി അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറയുന്നുണ്ട്. ഞങ്ങൾ കൊടുക്കാത്ത പരാതികളില്ല. ഈ ഇത്രയും നിവാസികൾ പല സ്ഥലത്ത് ഞങ്ങൾ പരാതി കൊടുത്തു. പക്ഷേ പരാതിയെല്ലാം ഈ ചവറ്റുകോട്ടയിൽ പോകുക എന്നല്ലാണ്ട് നമുക്കിതിനൊന്നും ഒരു പരിഹാരമൊന്നും ഇവിടെ കിട്ടിയിട്ടില്ല.
ഖരമാലിന്യ സംസ്കരണത്തിനായി ഒരുക്കിയ സംവിധാനവും താറുമാറായി.
പിണറായി വിജയൻ സർക്കാരിന്റെ പാവപ്പെട്ട കുറെ ജനങ്ങളെ ഇവിടെ കൊണ്ടുപോയി തള്ളിയിട്ട് കേന്ദ്രത്തിൽ നിന്ന് കുറെ ആളുകൾ ഇങ്ങോട്ട് വന്നു, അത് നന്നാക്കാം ഇത് നന്നാക്കാന്ന് പറഞ്ഞു. പക്ഷെ വന്ന് പോയി കണ്ടതെന്നല്ലാതെ ഒന്നും ഇവിടെ നടപടിയായിട്ടില്ല.
പല വീടുകളുടെയും മേൽക്കൂരയിൽ വെള്ളത്തിന്റെ ചോർച്ചയുണ്ട്. വയറിംഗ് സംബന്ധമായ അനുബന്ധ ജോലികളും നവീകരണം നടത്തേണ്ടതുണ്ട്. പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കുമെന്ന് ബന്ധപ്പെട്ടവർ ആവർത്തിക്കുമ്പോഴും നടപടികൾ ഉണ്ടാകുന്നില്ലെന്നാണ് കുടുംബങ്ങളുടെ ആരോപണം. reporter, Idukki.